യുസ്തുസ് യോസഫ് അഥവാ വിദ്വാൻ കുട്ടി അച്ഛൻ്റെ അതിമനോഹരമായ ഒരു പഴയ ഗാനമാണ് ഓം നമോ എന്ന് തുടങ്ങുന്ന ഒരു ഗാനം. ഓം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സകലത്തിൻ്റെ ഉടയവനായ, സകലജ്ഞാനിയായ, സർവത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവമേ, അങ്ങേ ഞാൻ നമിക്കുന്നേ എന്നാണ് ആ പാട്ടുകാരൻ പറയുന്നത്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന നാമമുള്ളവനായ ദൈവമേ, അങ്ങയുടെ ഏക പുത്രനായ യേശുവിനെ ഞങ്ങൾക്കായി ഈ ലോകത്തിലേക്ക് തന്നതിനായി ഞങ്ങൾ അങ്ങേ നമസ്കരിക്കുന്നു, നമിക്കുന്നു. ഈ ലോകത്തെ മുഴുവൻ പരിപാലിക്കുന്ന സകലരുടെയും ക്ഷേമത്തിന്റെ ഇരിപ്പിടമാകുന്ന അങ്ങ്, അബ്രഹാമിന്റെ ദൈവമായി, ഇസ്ഹാക്കിന്റെ ദൈവമായ, യാക്കോബിന്റെ ദൈവമായ അങ്ങ്, നിത്യനായ അങ്ങ്, സകലത്തിൻ്റെയും സകല മനുഷ്യവർഗത്തിൻ്റെയും പാപപരിഹാരകനായ അങ്ങ് ഈ ലോകത്തിലേക്ക് വന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്നുള്ളതാണ് ഈ പാട്ടിന്റെ ആകത്തുക.
ഓം നമോ നമോ ഓ നമോ ഓം നമോ നമോ ഓ നമോ ഓം നമോ നന്ദാനന്ദ നീതാനന്ദമോ ഏകമായ. ഓം നമോ നന്ദാനന്ദ നീതാനന്ദമോ ഏകമായ. ഓ നമോ നമോ ഓ നമോ. ആമേനോ മല്ലരാമ ധാമമായി അഖില ലോകക്ഷേമധാമമായി ക്ഷേമബ്രഹാമിൻ ദൈവമായി. ആമേനോ മല്ലരാമ ധാമമായി അഖില ലോകക്ഷേമധാമമായി ക്ഷേമബ്രഹാമിൻ ദൈവമായി. സന്മയമായി പരമ നിർമ്മലമായി ആനന്ദ ചിന്മയമായി ഭുവന കന്മഷ കരണനായ. ഓ നമോ നമോ ഓ നമോ.